الله أكبر، الله أكبر.
അല്ല, ആരേ കവറ്?
ഈ കവറാ?
ആ.
ഇത് എന്റെ കവറാണ് ഇത്.
നിന്റെ കവറാ?
ആ.
നാളെ തമാശ.
എന്തിനാവാ ഞാൻ തമാശാക്കുന്നത്? ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, എന്റെ കവറായിരുന്നു. ഞാൻ ദുനിയാവിന്റെ പിന്നാലെയുള്ള ഓട്ടത്തിലായിരുന്നു. കബറിന്റെയും ആഖിറത്തിന്റെയും കാര്യം ഞാൻ മറന്നുപോയി. ഇന്ന് നിസ്കരിക്കാം, നാളെ നിസ്കരിക്കാം, മറ്റന്നാൾ നിസ്കരിക്കാം, വെള്ളിയാഴ്ച നിസ്കരിക്കാം, ഇങ്ങനെ പറഞ്ഞ് ആലോചിച്ച് ആലോചിച്ച് സമയം പോയി. തൗബ ചെയ്യാൻ ഞാനങ്ങ് മറന്നുപോയി. അള്ളാഹുവിനോട് അടുക്കാൻ എനിക്ക് സാധിച്ചില്ല. സ്വഭയ വാങ്ക് കൊടുക്കുമ്പോൾ സുഖം കൊണ്ട് പിന്നെയും കിടന്നുറങ്ങി. അവസാനം ആഖിറത്തിന്റെ കാര്യം എന്നോടങ്ങ് മറന്നുപോയി. ദുനിയാവിന്റെ പിന്നാലെയുള്ള ഓട്ടത്തിലായിരുന്നു ഞാൻ. ഈ കവറിൽ എനിക്കിപ്പോ കിടക്കാൻ പറ്റുന്നില്ല. ശിക്ഷയ്ക്ക് പൊറുതിമുട്ടിയിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്. എന്റെ പോലുള്ളവരുടെ ഹാല് ഈ കബറിൽ അത്രയും ഭീകരമാണ്. നിനക്ക് സമയമുണ്ട്. നീ നിസ്കരിക്കുന്നവനാണെങ്കിൽ അതൊരിക്കലും നിർത്താൻ പാടില്ല. നീ തുടർന്ന് നിന്നെക്കൊണ്ട് കഴിയുന്നത് പാവങ്ങളെ സഹായിച്ച് നമസ്കരിച്ച് അള്ളാഹുവിനോട് തൗബ ചെയ്ത് നീ മുന്നോട്ട് പോയിക്കോ. എങ്കിൽ ഇവിടെ സുഖമായിട്ട് ഉറങ്ങാം എനിക്ക്. അതല്ലേ ഇവിടുത്തെ കാര്യം വലിയ വേദനാജനകമാണ്. അതനുഭവിച്ചവർക്കേ അതറിയൂ. അതുകൊണ്ട് എന്റെ പൊന്ന് സഹോദര, അള്ളാഹുവിനോട് കൂടുതൽ അടുത്തോ, എങ്കിൽ നിനക്ക് ആഖിറം സുന്ദരമാക്കാം. ഈ കബറിൽ നിന്ന് രക്ഷപ്പെട്ടാൽ നിനക്ക് അങ്ങത്തോളം രക്ഷപ്പെടാം, അള്ളാഹുവിനെ കണ്ടുമുട്ടാം. പിന്നെ ഒരു പ്രയാസവുമില്ല. ഇവിടെ നമ്മൾ ഒറ്റക്കാന്നുള്ള ഓർമ്മ എപ്പോഴും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് അള്ളാഹുവിനോട് കൂടുതൽ അടുത്തോ അടുത്തോ.
അള്ളാഹ്, കാരുണ്യവാൻ അള്ളാഹ്, ഈ ഖബറിലുള്ള സുഹൃത്തിന് നീ പുറത്തു കൊടുക്കല്ല. അവന്റെ എല്ലാ ദോഷങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കല്ല. എന്ത് തെറ്റ് ചെയ്തിനെങ്കിലും നീ അതിനെല്ലാം ഒരു പരിഹാരം കണ്ട് അവനെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് ചേർക്കല്ലാ.
ഉം.